ബ്ലോക്ക് നീക്കാനായിട്ട് ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റും ഇപ്പോൾ സർവ്വസാധാരണമാണ്. പലരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമാണ്, ഈ സ്റ്റെന്റ് എത്ര കാലം നിലനിൽക്കും? അതുപോലെ തന്നെ ചിലരെങ്കിലും ചോദിക്കാതെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ സ്റ്റെന്റിന് എന്തെങ്കിലും ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഉണ്ടോ എന്നുള്ളത്. സ്റ്റെന്റുകൾ എപ്പോഴെങ്കിലും പരാജയപ്പെടുമോ? ഇനി സ്റ്റെന്റ് പരാജയപ്പെടുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാം അറിയുന്നതിന് മുമ്പായിട്ട് സ്റ്റെന്റ് എങ്ങനെയാണ് അതിൻ്റെ ജോലി ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും കൊബാൾട്ടും ക്രോമിയം അടങ്ങിയ ഒരു മെറ്റലിന്റെ ട്യൂബാണ് സ്റ്റെന്റ്. മൂന്ന് തരത്തിലുള്ള സ്റ്റെന്റുകളുണ്ട്. ഒന്ന് ബെയർ മെറ്റൽ സ്റ്റെന്റ്, ഇത് സാധാരണ മെറ്റലിന്റെ ട്യൂബ് മാത്രമാണ്. രണ്ടാമത്തത് ഡ്രഗ് എല്യൂട്ടിംഗ് സ്റ്റെന്റ്. ഈ സ്റ്റെന്റിനകത്ത് വീണ്ടും ബ്ലോക്ക് വരാതിരിക്കാനുള്ള ഒരു പ്രത്യേക മരുന്ന് പുരട്ടിയിട്ടുണ്ടാവും. മൂന്നാമത്തത് ബയോ റിസോർബബിൾ സ്റ്റെന്റ്. ഈ പ്രത്യേക സ്റ്റെന്റുകൾ 2-3 കൊല്ലം കൊണ്ട് ശരീരത്തിൽ അലിഞ്ഞ് ഇല്ലാതാവുക. ഇനി നമ്മുടെ പ്രധാന സംശയത്തിലേക്ക് തിരിച്ചു വരാം. സ്റ്റെന്റുകൾ എത്ര കാലം നിലനിൽക്കും? എല്ലാ ഡ്രഗ് എല്യൂട്ടിംഗ് സ്റ്റെന്റുകളും ലൈഫ് ലോങ് നിലനിൽക്കും. എന്ന് വെച്ചാൽ സ്റ്റെന്റ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഈ മെറ്റലുകൾക്കകത്ത് തൊലി വളർന്നിട്ട് ഇത് ശരീരത്തിന്റെ ഭാഗമാവുകയാണ്. ഈ മെറ്റലിന് തുരുമ്പ് സംഭവിക്കുന്നില്ല, തേഞ്ഞു പോകുന്നില്ല, മാഞ്ഞു പോകുന്നില്ല. പക്ഷെ അതിനർത്ഥം ഈ സ്റ്റെന്റിൽ പ്രശ്നങ്ങൾ വരില്ല എന്നുള്ളതല്ല. സ്റ്റെന്റിൽ വരാവുന്ന പ്രശ്നങ്ങൾ ഒന്നാമത്തത് റീസ്റ്റിനോസിസ് ആണ്. അതായത് സ്റ്റെന്റിനകത്ത് വീണ്ടും ചുങ്ങിപ്പോവുക, ബ്ലോക്ക് വരിക. ഇത് സംഭവിക്കുന്നത് ശരീരം സ്റ്റെന്റിനെ ഒരു ശത്രുവായി കണ്ടിട്ട് അവിടെ ഓവർ ഗ്രോത്ത് നടക്കുകയാണ്. ഇത് പലപ്പോഴും വർഷങ്ങൾ കൊണ്ടാണ് സംഭവിക്കുക. പഠനങ്ങൾ കാണിക്കുന്നത് 5 മുതൽ 10% വരെ ആളുകൾക്ക് റീസ്റ്റിനോസിസ് സംഭവിക്കാം. നമ്മൾ അറിയേണ്ട പ്രധാന കാര്യം എന്താ വെച്ചാൽ, രണ്ടാമത് ബ്ലോക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സ്റ്റെന്റ് പരാജയപ്പെട്ടു എന്നുള്ളതല്ല, നിങ്ങളുടെ ശരീരം ഈ സ്റ്റെന്റിനെതിരെ അനാവശ്യമായിട്ട് പ്രതികരിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കോംപ്ലിക്കേഷൻ സ്റ്റെന്റ് ത്രോംബോസിസ് ആണ്. എന്ന് വെച്ചാൽ സ്റ്റെന്റിനകത്ത് പെട്ടെന്ന് ബ്ലഡ് കട്ട പിടിക്കുക, ഹാർട്ട് അറ്റാക്കിലേക്ക് പോവുക. സ്റ്റെന്റ് ഇട്ട ആദ്യത്തെ ആഴ്ചകളിൽ തന്നെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ പലപ്പോഴും ഇത് സ്റ്റെന്റ് വേണ്ട രീതിയിൽ വികസിക്കാത്തതിന്റെ ഒരു പ്രശ്നമായിരിക്കാം ഇത്. അതല്ല, ഇത് കുറെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ പലപ്പോഴും രക്തം കട്ടിയുറക്കുന്ന ഗുളിക മുടങ്ങിപ്പോയതിന്റെ കോംപ്ലിക്കേഷൻ ആവാം. മൂന്നാമത്തെ പ്രശ്നം, ആൻജിയോപ്ലാസ്റ്റിയും സ്റ്റെന്റിങ്ങും കഴിഞ്ഞാലും രോഗിയെ സംബന്ധിച്ചിടത്തോളം മറ്റു ഭാഗങ്ങളിൽ പുതിയ ബ്ലോക്കുകൾ ഏത് സമയത്തും തിരിച്ചു വരാം. ഇത് അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന ബ്ലോക്കിന്റെ അസുഖത്തിന്റെ ഒരു സ്വഭാവമാണ്, അല്ലാതെ സ്റ്റെന്റിന്റെ പ്രശ്നമല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്റ്റെന്റുകൾക്ക് വാറണ്ടി ഉണ്ടോ? ലോകത്തുള്ള ഒരു സ്റ്റെന്റിനും കമ്പനി വാറണ്ടി കൊടുക്കുന്നില്ല. ഇതിന് കാരണം സ്റ്റെന്റുകൾ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രോണിക് ഉപകരണമോ കാറിന്റെ പാർട്സോ പോലെയല്ല, ഒരു മെഡിക്കൽ ഡിവൈസാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെന്റിന്റെ പ്രവർത്തനം നിങ്ങളുടെ ശരീരത്തിന്റെ പ്രകൃതിക്കനുസരിച്ചുണ്ടാവും, നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ടോ നിർത്തുന്നുണ്ടോ എന്നുള്ളതിനനുസരിച്ചിട്ടാവും, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലുകളും ചിട്ടകളും നിങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളതിനനുസരിച്ചാവും, അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന അസുഖത്തിന്റെ തീവ്രതക്കനുസരിച്ചാവും. ഇതെല്ലാം കാരണം കമ്പനികൾ ഒരിക്കലും ഇതിനൊരു വാറണ്ടി കൊടുക്കില്ല. നല്ല സ്റ്റെന്റ് കമ്പനിക്കാർ അവരുടെ സ്റ്റെന്റിന്റെ ക്വാളിറ്റിക്ക് ഒരു ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റെന്റ് ഇടുമ്പോൾ എപ്പോഴും FDA അപ്രൂവ്ഡോ CE അപ്രൂവ്ഡോ ആവണമെന്ന് നിർബന്ധം പിടിക്കേണ്ടത്. പലപ്പോഴും ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് സ്റ്റെന്റ് വികസിക്കാതിരിക്കുകയോ സ്റ്റെന്റിൽ പൊട്ടൽ വരികയോ ചെയ്യുകയാണെങ്കിൽ കമ്പനി ഉടനെ തന്നെ ഒരു ചെലവും ചോദിക്കാതെ അത് റീപ്ലേസ് ചെയ്യാറുണ്ട്.